Kerala Kaumudi യാണ് എന്നെ SNDP Yogam general secretary ആക്കി എങ്കിൽ അതിൻ്റെ ദുരിതം 30 കൊല്ലമായി കൊങ്കൺ റെയിൽവേ കഴിഞ്ഞ് ഞാൻ ഡൽഹി മെട്രോയിൽ ജോലി ചെയ്യാൻ പോകേണ്ട എൻ അവിടെ വെച്ച് നിർത്തേണ്ടി വന്നു. കാരണം MS Mani, Shashwananda Swami, VS പുറകെ നിന്നു. MS മണിയും നമ്മൾ ശാശ്വതാനന്ദ സ്വാമി മുമ്പിൽ നിന്നുകൊണ്ടും എല്ലാവരും കൈയൊഴിഞ്ഞ് സ്ഥാനത്ത് ഞാൻ നിൽക്കാൻ നിശ്ചയിച്ചെന്ന് പലരും കൈയൊഴിഞ്ഞപ്പോൾ എന്നെ കണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ സ്വാമി ഞാൻ നിൽക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ വിളിച്ചോണ്ട് വന്നു. Kerala Kaumudi ഓഫീസിൽ വന്ന് മണിയായിട്ട് സംസാരിച്ചു. മണി പറഞ്ഞ്, Kerala Kaumudi ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എല്ലാ കാലത്തും നിങ്ങൾ സപ്പോർട്ട്, അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ നിൽക്കണം. ഞാൻ പറഞ്ഞു, ഒക്കുകയില്ല, എൻ്റെ തൊഴിൽ ഇത് കിടക്കുന്നു, എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നു. എന്തിനേറെ പറയുന്നു, അവസാനം ഞാൻ പറഞ്ഞു, എൻ്റെ ഭാര്യ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. ഇതിൽ നിന്നവരെല്ലാം ദുരിതവും ദുഃഖവും അനുഭവിച്ചിട്ടേ പോയിട്ടുള്ളൂ. ഒന്നുമില്ലാത്ത കുമാരനാശാനെ കൊണ്ട് രാമവൃക്ഷത്തെ കൂലിയെഴുതിച്ച സമുദായമാണ്. കക്കാതെ കട്ടനെന്ന് കള്ളനെന്ന് പറഞ്ഞ് കുമാരനാശാനെ പോലും കണ്ണീര് കുടിപ്പിച്ച ഈ സമുദായത്തെ പ്രവർത്തിക്കാൻ പോയാൽ ഇതിൻ്റെ ബാക്കി പത്രം അവസാനം ചീത്തപ്പേര് മാത്രമായിരിക്കും. അതുകൊണ്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടും ആർ ശങ്കറിൻ്റെ അനുഭവം പറഞ്ഞുകൊണ്ട്, എൻ്റെ ബന്ധുവാണ് ആർ ശങ്കർ, അതുകൊണ്ട് ആ കെ കെ വിശ്വനാഥൻ, അത് കെ കെ വിശ്വനാഥല്ല, PSC MK Raghavan, MK രാഘവൻ്റെ അനുഭവം പറഞ്ഞുകൊണ്ട് പ്രീതി പറഞ്ഞു, ഒരു കാരണവശാലും പോകാനൊക്കെ. എന്തിനേറെ പറയുന്നത്, സ്വാമി എന്നോട് പറഞ്ഞപ്പോൾ ഞാനൊരു മുടന്ത ന്യായത്തിൽ പറഞ്ഞു, സ്വാമി എനിക്ക് ഒരു കാരണവശാലും ഇരിക്കാൻ സാധിക്കില്ല, എൻ്റെ കുടുംബം എനിക്കാണ് എനിക്ക് ഏറ്റവും വലുത്, എൻ്റെ ഭാര്യ ഒരിക്കലും സമ്മതിക്കുകയെന്ന് പറഞ്ഞു. ഉടനെ സ്വാമി അറിയാലോ, ശാശ്വതൻ ഭയങ്കര ബുദ്ധിമാനും കൗശലക്കാരനും സംസാരിച്ച് ആരെയും വീഴ്ത്താൻ മിടുക്കനുമാണ്. അദ്ദേഹത്തിൻ്റെ ഉത്തമ ശിഷ്യനാണ് ഇന്നത്തെ ശുഭാംഗാനന്ദ സ്വാമി. സ്വാമിജിയും ഈ കൂട്ടത്തിൽ സ്വാമിയുടെ കൂട്ടത്തിലുള്ള പ്രതിപട്ടികയിൽ പെടുന്ന ആളും കൂടെയാണ് എന്നെ ഇരുത്താൻ പ്രോത്സാഹിപ്പിച്ച കൂട്ടത്തിൽ. പക്ഷെ ഇതിരുന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്നിട്ട് എൻ്റെ ഭാര്യയെ കണ്ടിട്ട് പറഞ്ഞു, പ്രീതിയുടെ അമ്മാവൻ മംഗളാനന്ദ സ്വാമി, അമ്മയുടെ അമ്മാവനല്ലേ? ആണ്. മംഗളാനന്ദ സ്വാമി അല്ലേ നിങ്ങളെ കൊച്ചിലെ ഗുരുവിൻ്റെ ദർശനം പഠിപ്പിക്കുകയും മംഗളാനന്ദ സ്വാമി പ്രസംഗിക്കാൻ പോകുമ്പോൾ ആ പ്രസംഗ പീഠത്തിൽ നിങ്ങൾ കൊച്ചുങ്ങളായിരുന്നപ്പോൾ നിങ്ങളെ ഇരുത്തി ഇതെല്ലാം ഗുരുവിനെ പറ്റി പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ലേ? ഉണ്ട്. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ പിള്ളേർക്കും പേരിട്ടിരിക്കുന്ന മംഗളാനന്ദ സ്വാമിയല്ലേ? ആണ്. അങ്ങനെ മംഗളാനന്ദ സ്വാമി നിങ്ങളുടെ അമ്മയെ അനന്തരവളാണ്. അനന്തരവളെ സ്വന്തം ആ കിട്ടിയ വസ്തുവിൽ തന്നെ കുറച്ച് ഭാഗം നിങ്ങൾക്ക് വേണ്ടിയിട്ട് മംഗളാനന്ദ സ്വാമി എഴുതി നിങ്ങൾക്ക് തന്നിട്ടില്ലേ? ഉണ്ട്. ആ മംഗളാനന്ദ സ്വാമിയുടെ കൊച്ചു അനന്തരവളുടെ മകൾക്ക് ഇങ്ങനെ ശിവഗിരിയുടെ ഒരു കാര്യം വന്നപ്പോൾ ഇങ്ങനെ പറയാമോ? ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഒരു സന്യാസ ശ്രേഷ്ഠൻ, ഒരു സന്യാസി ഭിക്ഷയാചിച്ച് വീട്ടിൽ വന്നിട്ട് നിങ്ങളോട് ചോദിക്കുന്നു, എനിക്കൊരു ഭിക്ഷ തരണേ എന്ന് ചോദിച്ചാൽ പ്രീതി എന്ന് പറയും? ചോദിച്ചു. ഓ, അതോടുകൂടി പ്രീതി തലയും കുത്തി താഴെ ഭർത്താവിനെ ഭിക്ഷയായി കൊടുത്തു. ആ ഭിക്ഷയാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. പ്രീതി അവസാനം സമ്മതിച്ചു. സമ്മതിക്കണം, ഭിക്ഷ എന്നെ ഭിക്ഷയായിട്ട് വേണമെന്നല്ലേ പറഞ്ഞു. അങ്ങനെ ഭിക്ഷയായി കൊടുത്തു. Kerala Kaumudi സപ്പോർട്ട് ചെയ്ത്. എനിക്ക് SNDP യോഗത്തെ പറ്റിയോ SNDP ചരിത്രത്തെ പറ്റിയോ ഒന്ന് പറയാനോ അറിയാനും പാടില്ലാത്ത തന്നെ ഞാൻ കയറി നിന്നപ്പോൾ തൊട്ട് ഇവിടുത്തെ പ്രബല പത്രങ്ങളെല്ലാം കള്ളൻ, തണ്ടൻ, മണ്ടൻ, കള്ളുകുടിയൻ, കള്ളു കച്ചവടക്കാരൻ, മലയാളം പോലും പറയാൻ അറിയാൻ പാടില്ലാത്തവൻ, കുമാരനാശാൻ ഇരുന്ന കസേര, അങ്ങനെ പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങൾ നടത്തി. ഞാനെല്ലാം മണ്ടനെക്കൂട്ട് എല്ലാം കേട്ടു. പോരെങ്കിൽ സംഘടനാ പ്രവർത്തനം നടത്തി പാരമ്പര്യമില്ലാത്ത ഞാൻ Kerala Kaumudi മാത്രം എൻ്റെ മഹത്വത്തെപ്പറ്റി ഇങ്ങനെ വാനോളം പുകഴ്ത്തി എഴുതാറുണ്ടായിരുന്നു. ആ എഴുത്തിൽ മാത്രം സമുദായം വിശ്വസിച്ചുകൊണ്ട് ആദ്യം തെരഞ്ഞെടുപ്പ് വന്നു. ആ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എൻ്റെ ഗുണം കൊണ്ട് ഞാൻ ജയിച്ചതല്ല, എതിരാളിയുടെ ദോഷം കൊണ്ട്. ശിവഗിരിയിൽ നരനായിട്ട് പോലീസിൻ്റെ ഇടപെടലിനെ പറ്റിയുള്ള ശക്തമായ ആ വിരോധം, അത് ഗോപിനാഥ വിരോധമായി മാറിക്കൊണ്ട് മാറ്റങ്ങൾ വേണമെന്നുള്ള ഒടുങ്ങാത്ത സമുദായത്തിൻ്റെ ആ ആഗ്രഹം നടപ്പാക്കാൻ വേണ്ടി Kerala Kaumudi യും VSും അതുപോലെ തന്നെ സന്യാസശ്രേഷ്ഠനായ നമ്മുടെ സ്വാമിജിയും ഉൾപ്പെടെ നിന്ന് പ്രവർത്തിച്ചപ്പോൾ ആ Kerala Kaumudi യുടെ എഴുത്തിൻ്റെ ബലത്തിൽ എതിരാളിക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുണമല്ല, എനിക്കൊരു ഗുണവുമില്ല, ഒരു മണവുമില്ല, ഞാൻ പ്രവർത്തിച്ച ഒരു പാരമ്പര്യമില്ല, എന്നെപ്പറ്റി കേരളത്തിൽ വേണ്ടത്ര അറിവുമില്ല. പക്ഷേ Kerala Kaumudi യുടെ എഴുത്തും ശാശ്വതാനന്ദ സ്വാമിയുടെ പ്രചരണവും എല്ലാം ഇടതുപക്ഷത്തിൻ്റെ പിൻബലവും അത് മറക്കാതെ, അത് മറച്ചു വയ്ക്കുന്നതിന് കാര്യമില്ല.